നമസ്കാരം. നമ്മുടെ ഭീഷ്മരുടെ, മഹാമയനായ ഭീഷ്മരുടെ അമ്മ തന്റെ ഏഴ് കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കിയിട്ടുണ്ട്. അതിൽ എട്ടാമത്തെ ആളാണ് ഭീഷ്മർ. എന്തുകൊണ്ടായിരിക്കും ഏഴ് കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കിയ ഗംഗാദേവി ഭീഷ്മരെ മാത്രം വെറുതെ വിട്ടത്? അതിനുള്ള ഉത്തരമാണ് ഈ വീഡിയോ. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. മഹാഭാരത കഥകൾ പറയുന്നതിന്റെ മൂന്നാമത്തെ എപ്പിസോഡാണിത്. കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിലായി നമ്മൾ ഭരതൻ എന്ന ചക്രവർത്തിയെയും നമ്മുടെ രാജ്യത്തിന് ഭാരതം എന്ന പേര് വന്നതിനെയും പിന്നീട് യയാതിയുടെ കഥയും പുരുവിന്റെ വലിയ ത്യാഗവും പുരുവംശത്തിന്റെ ഉത്ഭവവും ഒക്കെ വിശദമായി തന്നെ പറഞ്ഞു. ഇനി നമുക്ക് മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് കടക്കാം. പൂരവംശത്തിൽ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഹസ്തനപുരി ഭരിച്ചിരുന്ന വളരെ ശക്തനും ധർമ്മിഷ്ഠനുമായ ഒരു രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ശന്തനു. ശന്തനു രാജാവ് വെറും ഒരു ഭരണാധികാരിയായിരുന്നില്ല. അദ്ദേഹം പ്രജകളെ സ്വന്തം മക്കളെ പോലെ സ്നേഹിച്ചു. അവരുടെ സന്തോഷമായിരുന്നു അദ്ദേഹത്തിന് ഏറ്റവും വലുത്. അദ്ദേഹത്തിന്റെ രാജ്യത്ത് സമാധാനവും ഐശ്വര്യവും വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയി. ജനങ്ങളെല്ലാം സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിച്ചു. ഒരു ദിവസം ശന്തനു രാജാവ് പതിവ് പോലെ വേട്ടയ്ക്ക് പോവുകയായിരുന്നു. അങ്ങനെ പോകുമ്പോൾ അദ്ദേഹം ഒരു മനോഹരമായ നദിക്കരിയിലെത്തി. ആ നദി മറ്റൊന്നുമായിരുന്നില്ല, പുണ്യനദിയായ ഗംഗാ നദിയായിരുന്നു. അതിന്റെ തീരത്ത് എത്തിച്ചേർന്നത് അദ്ദേഹത്തിന്റെ ജീവിതം മാറ്റിമറിക്കാൻ പോകുന്ന ഒരു നിമിഷമാണെന്ന് അപ്പോൾ രാജാവ് അറിഞ്ഞിരുന്നില്ല. ഗംഗാ നദിയുടെ തീരത്ത് ശന്തനു രാജാവ് കണ്ടത് വാക്കുകളാൽ വർണ്ണിക്കാൻ കഴിയാത്ത അത്രയും സുന്ദരിയായ ഒരു സ്ത്രീയെയാണ്. അവളുടെ സൗന്ദര്യം കണ്ടപ്പോൾ രാജാവ് സ്തംഭിച്ചുപോയി. ഭൂമിയിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത അത്രയും ദിവ്യമായ സൗന്ദര്യമായിരുന്നു അവൾക്ക്. അവരുടെ മുഖത്ത് ഒരു പ്രത്യേകതരം പ്രകാശവും ഒപ്പം ഒരു തരം രഹസ്യ സ്വഭാവവും നിറഞ്ഞിരുന്നു. ആ സൗന്ദര്യത്തിൽ പൂർണ്ണമായി മയങ്ങിയ ശന്തനു രാജാവ് അവരോട് ചോദിച്ചു, അല്ലയോ സുന്ദരി, നിങ്ങൾ ആരാണ്? ഈ വനത്തിൽ ഒറ്റയ്ക്ക് നിൽക്കുന്നത് എന്താണ്? എന്റെ മനസ്സിനെ ഇത്രയധികം ആകർഷിച്ച് നിങ്ങളെ ഞാൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. ആ ഒരു സ്ത്രീ സാധാരണ ഒരു മനുഷ്യ സ്ത്രീ ആയിരുന്നില്ല, സാക്ഷാൽ പുണ്യനദിയായ ഗംഗാദേവിയായിരുന്നു. ദേവിയാണെന്നറിയാതെ ശന്തനു അവർക്ക് മുന്നിൽ തന്റെ പ്രണയം തുറന്നു പറഞ്ഞു. ഒരു മറുപടിക്കായി ആകാംക്ഷയോടെ കാത്തുനിന്നു. ഗംഗാദേവിക്കും ശന്തനു രാജാവിനെ വളരെയധികം ഇഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന്റെ ധർമ്മിഷ്ഠമായ സ്വഭാവവും പ്രജകളോടുള്ള സ്നേഹവും അവരെ ആകർഷിച്ചു. അവർ വിവാഹം കഴിക്കാൻ സമ്മതിച്ചു. പക്ഷേ ഗംഗാദേവി ഒരു വലിയ നിബന്ധന വെച്ചു. മഹാരാജാവേ, ഞാൻ എന്ത് ചെയ്താലും നിങ്ങൾ എന്നോട് ഒരു ചോദ്യവും ചോദിക്കരുത്. ഞാൻ ചെയ്യുന്നതിനെ കുറിച്ച് നിങ്ങൾ ഒരു വാക്കും പറയരുത്. എന്റെ പ്രവർത്തികളെ കുറിച്ച് നിങ്ങൾ ഒരു സംശയവും പ്രകടിപ്പിക്കരുത്. അഥവാ നിങ്ങൾ ഒരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ ആ നിമിഷം ഞാൻ നിങ്ങളെ വിട്ടുപിരിയും. പിന്നീട് ഒരിക്കലും തിരിച്ചു ഞാൻ വരികയില്ല. പ്രണയത്തിൽ ലയിച്ചിരുന്ന ശന്തനു രാജാവ് ആ നിബന്ധനയെ കുറിച്ച് ഒരുപാട് ചിന്തിക്കാതെ, അതിലെ അപകടം മനസ്സിലാക്കാതെ ഉടൻ തന്നെ അംഗീകരിച്ചു. അങ്ങനെ അവർ രാജകീയമായി തന്നെ വിവാഹിതരായി. സന്തോഷത്തോടെ ഹസ്തനപുരിയിലേക്ക് മടങ്ങി. അവരുടെ സന്തോഷകരമായ ജീവിതം അവിടെ വെച്ച് ആരംഭിച്ചു. വർഷങ്ങൾ സന്തോഷത്തോടെ കടന്നുപോയി. ശന്തനുവിനും ഗംഗയ്ക്കും ഓരോ വർഷവും ഓരോ മകൻ വീതം ജനിച്ചു. പക്ഷേ ഓരോ കുഞ്ഞ് ജനിക്കുമ്പോഴും ഗംഗാദേവി ചെയ്തത് ശന്തനുവിനെ ഞെട്ടിക്കുന്ന കാര്യമായിരുന്നു. ഓരോ തവണയും കുഞ്ഞ് ജനിച്ച ഉടൻ അവർ ആ പിഞ്ചു കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി പുണ്യനദിയായ ഗംഗാ നദിയിൽ ഒഴുക്കി കളഞ്ഞു. ആദ്യത്തെ കുട്ടിയെ ഒഴുക്കിയപ്പോൾ ശന്തനുവിനെ സഹിക്കാൻ കഴിഞ്ഞില്ല. രണ്ടാമത്തെ കുട്ടിയെയും മൂന്നാമത്തെ കുട്ടിയെയും അങ്ങനെ ഏഴ് കുട്ടികളെയും അവർ ഗംഗാ നദിയിൽ ഒഴുക്കി കളഞ്ഞു. ശന്തനുവിന് വല്ലാത്ത ദുഃഖവും ദേഷ്യവും തോന്നി. തന്റെ പ്രിയപ്പെട്ട മക്കളെ സ്വന്തം ഭാര്യ ഒരു മടിയുമില്ലാതെ നദിയിലേക്ക് എറിയുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ ഹൃദയം നുറുങ്ങുന്ന വേദനയുണ്ടായി. ഒപ്പം എന്താണ് ഇതിന്റെ പിന്നിലെ രഹസ്യം എന്നറിയാനുള്ള ഒരു ആകാംക്ഷയും അദ്ദേഹത്തിന്റെ മനസ്സിൽ വന്നു. എങ്കിലും താൻ ഗംഗാദേവിക്ക് കൊടുത്ത വാക്ക് ഓർമ്മ വന്നപ്പോൾ അദ്ദേഹം ഒന്നും മിണ്ടിയില്ല, ഒരു ചോദ്യവും ചോദിക്കുകയും ചെയ്തില്ല. കണ്ണീർ പോലും അടക്കി പിടിച്ച് അദ്ദേഹം ആ കാഴ്ച കണ്ടു നിന്നു. ഏഴാമത്തെ കുഞ്ഞിനെയും തന്റെ ഏഴാമത്തെ കുഞ്ഞിനെയും ഗംഗാദേവി നദിയിൽ ഒഴുക്കി കളഞ്ഞപ്പോൾ ശന്തനുവിന്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു. അദ്ദേഹത്തിന്റെ ക്ഷമ നശിച്ചു. എട്ടാമത്തെ കുഞ്ഞ് ജനിച്ചപ്പോൾ ഗംഗാദേവി ആ ഓമന കുഞ്ഞിനെയും നദിയിലേക്ക് കൊണ്ടുപോകാൻ ഒരുങ്ങി. ഇത് കണ്ടപ്പോൾ ശന്തനുവിന് ഇനി സഹിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം കൊടുത്ത വാക്കിനെ കുറിച്ച് മറന്നുപോയി. തന്റെ ആ പിഞ്ചു കുഞ്ഞിനെ രക്ഷിക്കാൻ അദ്ദേഹം വലിയ ദേഷ്യത്തോടെയും സങ്കടത്തോടെയും ഗംഗാദേവിയെ തടഞ്ഞു. നിർത്തു, നിനക്ക് എങ്ങനെ ഇതിന് കഴിഞ്ഞു? നീ എന്തിനാണ് എന്റെ മക്കളെ ഇങ്ങനെ കൊല്ലുന്നത്? ആരാണ് നീ? സത്യം പറയ്, ആരാണ് നീ? അദ്ദേഹം വേദനയോടെ കോപത്തോടെ നിലവിളിച്ചു. ശന്തനുവിന്റെ ഈ ചോദ്യം കേട്ടപ്പോൾ ഗംഗാദേവിയുടെ മുഖത്ത് വലിയ ദുഃഖം നിറഞ്ഞു. മഹാരാജാവേ, അങ്ങ് വാക്ക് ലംഘിച്ചു. അങ്ങയുടെ ഈ ചോദ്യം എന്റെ നിബന്ധന തെറ്റിച്ചു. ഇനി എനിക്ക് ഇവിടെ അങ്ങയോടൊപ്പം നിൽക്കാൻ കഴിയില്ല, ഗംഗാദേവി അങ്ങനെ പറഞ്ഞു. തുടർന്ന് അവർ താൻ വെറും ഒരു മനുഷ്യ സ്ത്രീ അല്ലെന്നും താൻ സാക്ഷാൽ പുണ്യനദിയായ ഗംഗാദേവിയാണെന്നും വെളിപ്പെടുത്തി. അത് കേട്ട് ശന്തനു രാജാവ് അത്ഭുത സ്തംഭനായി നിന്നുപോയി. ഗംഗാദേവി തുടർന്നു, പണ്ട് അഷ്ടവസുക്കൾ എന്ന എട്ട് ദേവന്മാർക്ക് വസിഷ്ഠ മഹർഷിയുടെ ഒരു ശാപം ലഭിച്ചിരുന്നു. ആ ശാപം കാരണം അവർക്ക് മനുഷ്യരായി ജനിക്കേണ്ടി വന്നു. അവരെ ആ ശാപത്തിൽ നിന്ന് മോചിപ്പിക്കാനാണ് ഞാൻ ഭൂമിയിൽ വന്നത്. ആ ഏഴ് കുട്ടികളും വസുക്കളായിരുന്നു. ഞാൻ അവരെ നദിയിൽ ഒഴുക്കി കളഞ്ഞപ്പോൾ അവർക്ക് ശാപമോക്ഷം ലഭിച്ചു. എന്നാൽ ഈ എട്ടാമത്തെ കുഞ്ഞും ഒരു വസുവായിരുന്നു. പക്ഷേ അങ്ങ് എന്നോട് ചോദ്യം ചോദിച്ചുകൊണ്ട് ഈ കുഞ്ഞ് ജീവനോടെ ഇരിക്കും. എന്നാൽ ഞാൻ ഈ കുഞ്ഞിനെ വളർത്തി പിന്നീട് അങ്ങേക്ക് തിരികെ നൽകാമെന്ന് വാക്ക് തരുന്നു. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഗംഗാദേവി തന്റെ ദിവ്യരൂപത്തിൽ എട്ടാമത്തെ കുഞ്ഞിനെയും കയ്യിലെടുത്ത് പതിയെ ആകാശത്തേക്ക് ഉയർന്നുപോയി. ശന്തനു രാജാവ് ദുഃഖത്തോടെയും നിസ്സഹായതോടെയും ആ കാഴ്ച നോക്കി നിന്നു. തന്റെ പ്രിയപ്പെട്ട ഭാര്യ ഗംഗാദേവിയും ഒപ്പം താൻ സ്നേഹിച്ച എട്ടാമത്തെ മകനും അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. രാജാവ് വലിയ ദുഃഖത്തിലും ഒറ്റപ്പെടലുമായി ഹസ്തനപുരിയിലേക്ക് അദ്ദേഹം ഒറ്റയ്ക്ക് വേദനയോടെ മടങ്ങി. അതുപോലെ അദ്ദേഹത്തിന്റെ മക്കളുടെയും ഓർമ്മകളിൽ ദുഃഖിതനായി കഴിഞ്ഞുകൂടുകയായിരുന്നു. ഒരു ദിവസം അദ്ദേഹം വീണ്ടും ഗംഗാ നദിയുടെ തീരത്ത് എത്തി. അവിടെ അദ്ദേഹം കണ്ടത് അതിശക്തനായ അസ്ത്രവിദ്യയിൽ അഗ്രഗണ്യനായ തേജസ്സുള്ള ഒരു യുവാവിനെയാണ്. ആ യുവ യോദ്ധാവ് മറ്റാരുമായിരുന്നില്ല, ഗംഗാദേവി വളർത്തിയ അദ്ദേഹത്തിന്റെ എട്ടാമത്തെ മകൻ തന്നെയായിരുന്നു. അവന്റെ പേര് ദേവവ്രതൻ. ഗംഗാദേവി അവിടെ പ്രത്യക്ഷപ്പെട്ട് ദേവവ്രതൻ ശന്തനു മഹാരാജാവിന്റെ മകനാണെന്ന് വെളിപ്പെടുത്തി അവനെ രാജാവിന്റെ കയ്യിൽ ഏൽപ്പിക്കുകയും ചെയ്തു. സന്തോഷം കൊണ്ട് മതിമറന്ന ശന്തനു രാജാവ് തന്റെ പ്രിയപ്പെട്ട മകൻ ദേവവ്രതനെ വാത്സല്യത്തോടെ കെട്ടിപ്പിടിച്ചു. തന്റെ മകനെ തിരികെ ലഭിച്ചതിൽ അദ്ദേഹത്തിന് വലിയ ആശ്വാസമായി. ദേവവ്രതനെ ഹസ്തനപുരിയിലേക്ക് കൊണ്ടുവന്നു. രാജകീയമായി യുവരാജാവായി വാഴിച്ചു. ദേവവ്രതൻ അറിവിലും ശക്തിയിലും യുദ്ധത്തിലും വളരെ മുന്നിലായിരുന്നു. എല്ലാവരും അവനെ സ്നേഹിച്ചു. പിന്നീട് ഈ ദേവവ്രതൻ ഒരു വലിയ പ്രതിജ്ഞയെടുത്ത് ലോകം കണ്ട ഏറ്റവും വലിയ ത്യാഗിയായ ഭീഷ്മറായി മാറി. ഇനി ഇതിന്റെ ബാക്കി ഭാഗം നാളത്തെ എപ്പിസോഡിൽ നമുക്ക് പറയാം. എന്തായാലും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനോ അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും മറക്കരുത്.